അങ്ങനെ ഇതാ മക്കളെ, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വളരെ സ്നേഹത്തോടെ കപ്പിളായി നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തികളായിരുന്നു സത്യത്തിൽ ഗബ്രിയും jasmineും. അങ്ങനെ അവർ ഒഫീഷ്യലായിട്ട് പിരിഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്ത jasmine തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് jasmine പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കും അവനും ഒട്ടും സെറ്റാകില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വാക്ക് തർക്കങ്ങളും ഒപ്പീനിയൻ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വ്യത്യാസമുണ്ട്, നല്ല രീതിയിലുള്ള വൈബ് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് സെറ്റാകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ ഞങ്ങൾ ഒരു മ്യൂച്വലി എടുത്തൊരു തീരുമാനം തന്നെയാണ്, ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് അവനെയോ അല്ലെ എന്നെയോ ആരും തന്നെ കുറ്റപ്പെടുത്തി വിഷമിപ്പിക്കുകയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് jasmine തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒഫീഷ്യലായിട്ട് ഒത്തിരി വിമർശനങ്ങൾ, ഒത്തിരി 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 നെഗറ്റീവ്സ് വാരിക്കൂട്ടിയ രണ്ട് പേരാണ് ഈ കപ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവർ രണ്ടുപേരും കൂടെ പിരിഞ്ഞിട്ടുള്ളെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തകർച്ച അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള വളരെ വളരെ കോമഡി ആയിട്ട് അല്ലെങ്കിൽ വളരെ ട്രാജഡി ആയിട്ട് പൊക്കോണ്ടിരുന്ന കുറേ ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മാർ അല്ലെങ്കിൽ ആ ട്രോളുകാർ ട്രോൾ ചെയ്ത പോലെ തന്നെ ഇതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു റിലേഷൻഷിപ്പ് പൊട്ടിപ്പൊളഞ്ഞ് പോയിട്ടുണ്ട്. പലവരും പറഞ്ഞിട്ടുണ്ട് ഇത് വെറുതെയാണ്, ഫേക്കാണ്, മറ്റേതാണ്, മറിച്ചാണെന്ന് എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്തായാലും ഇതിനെ തുടർന്നുള്ള നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ്സ് വന്നുകൊണ്ട് തന്നെ ഇരിക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തുക. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം.